രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്വീഡനിൽ ഖുറാൻ ആവർത്തിച്ച് കത്തിച്ച് ആഗോളതലത്തിൽ വിവാദം സൃഷ്ടിച്ച ഇറാഖി സ്വദേശിയായ സാൽവാൻ മോമിക വെടിയേറ്റ് മരിച്ചു. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം നടന്ന വെടിവെപ്പിലാണ് മോമിക കൊല്ലപ്പെട്ടതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വിവാദമായ പ്രതിഷേധങ്ങളിലൂടെ വംശീയ വിദ്വേഷം വളർത്തിയതിന് മോമിക സ്റ്റോക്ക്ഹോമിൽ വിചാരണ നേരിടുകയായിരുന്നു. കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കെയാണ് മോമികയുടെ അന്ത്യം. മുപ്പത്തിയേഴുകാരനായ മോമിക കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വീഡനിൽ നിരവധി തവണ ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ കത്തിക്കുകയും അവഹേളിക്കുകയും ചെയ്തിട്ടുണ്ട്. മോമിക ഖുറാൻ കത്തിച്ചതിന്റെ വീഡിയോകൾ ലോകമെമ്പാടും പ്രചരിക്കുകയും നിരവധി മുസ്ലിം രാജ്യങ്ങളിൽ രോഷവും വിമർശനവും ഉയർത്തുകയും ചെയ്തിരുന്നു. ഇത് പലയിടത്തും കലാപങ്ങൾക്കും അസ്വസ്ഥതകൾക്കും കാരണമായിരുന്നു. തുർക്കിയിൽ മോമികയുടെ പ്രവർത്തനങ്ങൾക്ക് വ്യാപകമായി വിമർശനം നേരിട്ടിരുന്നു. വംശീയ സമൂഹങ്ങൾക്കെതിരായ പ്രേരണാകുറ്റം ചുമത്തി സ്വീഡിഷ് അധികാരികളുടെ അന്വേഷണത്തിലായിരുന്നു മോമിക. News desk, News ninety nine.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.